ഇന്ത്യയിലെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ മുൻ മേലധ്യക്ഷൻ മാർ അപ്രേം മെത്രാപ്പൊലീത്ത കാലം ചെയ്തിരിക്കുകയാണ്. സുറിയാനി സഭയുടെ വലിയ മൽപ്പാനായിരുന്ന മാർ അപ്രേമിൻ്റെ നാമം വഹിച്ചുകൊണ്ട് ആധുനിക നസ്രാണി സഭയ്ക്ക് വഴികാട്ടിയായി പ്രശോഭിച്ച വിളക്ക് മരമായിരുന്നു അപ്രേം മെത്രാപ്പൊലീത്ത. ഇരുപത്തി ആറാം വയസ്സിൽ കശീശായും ഇരുപത്തി എട്ടാം വയസ്സിൽ എപ്പിസ്കോപ്പായും തുടർന്ന് മെത്രാപ്പൊലീത്തായും പാട്രിയാർക്കൽ ഡെലഗേറ്റും പാട്രിയാർക്കൽ വികാറും എല്ലാം ആയിത്തീർന്ന ശ്രേഷ്ഠ ആചാര്യനായിരുന്നു നമ്മുടെ അപ്രേം പിതാവ്. സുറിയാനി ഭാഷയും സംസ്കാരവുമായിട്ട് ലോകം മുഴുവൻ ഓടി നടന്നിരുന്ന ഒരു ശ്രേഷ്ഠ ആചാര്യനായിരുന്നു അദ്ദേഹം. സുറിയാനി സഭയുടെ ആരാധനാക്രമത്തിൽ നമ്മൾ വലിയൊരു വിശ്വാസ പ്രഘോഷണവുമായിട്ടാണ് പ്രാർത്ഥനകളിലേക്ക് പ്രവേശിക്കുന്നത്. തുടക്കത്തിൽ മാഹേ മീസെ ശുഭ ലസ്മാഹ്, മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിൻ്റെ തിരുനാമത്തിന് സ്തുതി. അത് നമ്മളുടെ വലിയൊരു വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലാണ്. തുടർന്നുള്ള പ്രാർത്ഥനയിലെല്ലാം നമ്മൾ മാറ ദ മവുത്തൻ വത് ഹയ്യൻ, ഞങ്ങളുടെ മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥ എന്ന് വിളിച്ച് അപേക്ഷിച്ചാണ് പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നത്. അതിമനോഹരമായ പൗരസ്ത്യ സുറിയാനി ലിറ്റർജിയുടെ വലിയൊരു സംരക്ഷകനായിരുന്നു കാലം ചെയ്ത നമ്മളുടെ പിതാവ്. സുറിയാനി സഭയിലെ കശീശന്മാരുടെയും മെത്രാപ്പൊലീത്തമാരുടെയും ഖബറടക്ക ശുശ്രൂഷയിൽ നാം കാണുന്ന ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനയാണ് ബാഹേ വേല the മദ്ബഹ, the veil of sanctuary shed tears. മദ്ബഹ വിരി കരയുന്നു. മദ്ബഹായിൽ ശുശ്രൂഷ ചെയ്തവരെ ഓർത്ത്, പൗരോഹിത്യത്തിൻ്റെ മാഹാത്മ്യത്തെ ഓർത്ത് ബലിപീഠവും മദ്ബഹ വിരിയും കരയുന്നു എന്നത് ഈ ആരാധനക്രമത്തിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചിന്തയാണ്.
ഉപവാസത്തിൻ്റെ തേജസ്സിൽ മദ്ബഹായിൽ വിശുദ്ധ സ്ഥലത്ത് സഞ്ചരിച്ച അപ്രേം പിതാവിൻ്റെ പാദങ്ങൾ ഇന്ന് അസറ ദുനുഹറായിൽ പ്രകാശത്തിൻ്റെ സ്ഥലത്ത് ദൈവസന്നിധിയിൽ സ്തുതിപ്പുകൾ ഉയർത്തുകയാണ്. ഗ്നോൻ നുഹുറയിലേക്ക്, ബ്രൈഡൽ ചേംബറിലേക്ക് പിതാവ് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പൗരസ്ത്യ സുറിയാനി സഭയിലെ കുർബാനക്രമത്തിൻ്റെ ഹൂത്താമായിൽ ബലി അർപ്പിച്ച പുരോഹിതനെയും മെത്രാപ്പൊലിത്തായും ഓർത്തുകൊണ്ടുള്ള പ്രാർത്ഥനകൾ നമ്മളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. അവരുടെ ബലിയോട് ചേർത്ത് എൻ്റെ ജീവിത ബലിയും സ്വീകരിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഉദാഹരണമായിട്ട് അഹു കുർബാന കതുമായ ദുഃഖാറയുഹാവേൽ സർവായ വദനോഗതമീ മാവൂദഹിയ ഊദബ്രാഹും മുഹൈമനാബു മറിയ ഉദ്യോപത് സൈബർ ആകാശ ദേലിയ നിവ്യാദുകുസ്ത ഊദസ്ലീഹേ ബിഗാവ് എലീസ ഓ ശാമോനെ ദുഹാവ് അർമേൽത്ത. അവിടെ നമ്മൾ അതിവിശിഷ്ടരായ വ്യക്തികളെ എല്ലാം ഓർത്ത് ആബേലിൻ്റെ ആദിബലി പോലെ നോഹിൻ്റെ, അബ്രാഹത്തിൻ്റെ, ശ്ലീഹന്മാരുടെ, എലിയാ പ്രവാചകൻ്റെ, അതിനോട് ചേർത്ത് ഞങ്ങളുടെ ബലിയും സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അപേക്ഷിച്ചാണ് പരിശുദ്ധ കുർബാനയുടെ സമാപനത്തിലേക്ക് നമ്മളെല്ലാവരും എത്തുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ നോക്കി പാർത്തിരിക്കുന്ന ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. വിശേഷവിധിയായിട്ട് പൗരസ്ത്യ സുറിയാനി പ്രാർത്ഥനകൾ, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലെല്ലാം നമ്മളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അണയും നീശോ മൃതരാമഹിലർക്കും ജീവനും അതുപോൽ ശരണവും അരുളിയിടാൻ. നമ്മുടെ കുടുംബങ്ങളിൽ പോലും പൂർവികരത് പ്രാർത്ഥിച്ചിരുന്നു. മാറന്നാശേ പവനാഹേമീശേ വാബത് സൗറ കൊലഹോൻ അന്നീതേ. ഈ സുറിയാനിയും ഈ മലയാളവുമൊക്കെ വീടുകളിൽ പോലും നമ്മുടെ പൂർവികർ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ ഓർത്ത് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. നമ്മളുടെ പരിശുദ്ധമായ ഒപ്പീസ് പ്രാർത്ഥനയിലും നമ്മൾ പ്രധാനമായിട്ടും അപേക്ഷിക്കുന്ന ഒരു ഘടകം പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനയും ജീവിത ബലിയും സ്വീകരിക്കണമേ എന്നാണല്ലോ.
ഉദാഹരണമായിട്ട് അഹു കുർബാനേ ദ ആവാഹസ കേനെ ഗിവയാം നോഹബറാ ഇശഹാക്യാക്കോ ഓ ഊയൗസേം ദഹിയാം. അത് പരിശുദ്ധ തിരുവചനത്തിൽ നിന്നും നമുക്ക് സുപരിചിതമായിട്ടുള്ള ജീവിത പശ്ചാത്തലത്തിൽ നിന്നുമെല്ലാം ഏഹ്, സ്വരുക്കൂട്ടിയ പ്രാർത്ഥനകളാണ്, ഹൃദയസ്പർശിയായ പ്രാർത്ഥനകളാണ്. ഏം, ഭൗതിക ശരീരം ബലിപീഠത്തോട് യാത്ര പറഞ്ഞ് ഏം, പൊട്ടിക്കരയുന്നത് പോലെയുള്ള പ്രാർത്ഥനകളും ഏഹ്, നമ്മുടെ ഏഹ്, സഭയുടെ ഈ ശുശ്രൂഷയുടെ കേന്ദ്ര ഏഹ്, സ്ഥാനത്ത് നിൽക്കുന്ന ഏഹ്, കാര്യമാണ്. Farewell to you and to those who live in you. I am going, please pray for me. അതിൻ്റെ സുറിയാനി പ്രാർത്ഥനകളും മലയാളത്തിൽ നമ്മൾ ആഘോഷമായിട്ട് ഏഹ്, പാടുന്ന കീർത്തനങ്ങളുമെല്ലാം ഏഹ്, നമ്മളുടെ ഏഹ്, സ്വർഗപ്രവേശനത്തിൻ്റെ കാര്യത്തിലേക്കാണ് നമ്മെയും കൊണ്ട് എത്തിക്കുന്നത്. അഭിവന്ദ്യ പിതാവ് നമ്മളുടെ സുറിയാനി പാരമ്പര്യം, പൗരസ്ത്യ സുറിയാനി ഭാഷാ പാരമ്പര്യവും സംസ്കാരവും ദൈവാരാധനക്രമവും അതിൻ്റെ തനിമയിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ഏറെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു. നമ്മളുടെ രൂപതയോട്, അഭിവന്ദ്യ പള്ളിക്കാപ്പറമ്പിൽ പിതാവിനോട്, എന്നോട്, പാലാ രൂപതയോടൊക്കെ അപ്രേം പിതാവിന് വലിയ സൗഹൃദം ഉണ്ടായിരുന്നു. എന്നെ എവിടെ വെച്ച് കണ്ടാലും പള്ളിക്കാപ്പറമ്പിൽ പിതാവിന് സുഖമാണോ എന്ന് ചോദിക്കാത്ത ഒരു അവസരം പോലും ഉണ്ടായിട്ടില്ല. അത്രമാത്രം അദ്ദേഹം ഈ പ്രാദേശിക ഏഹ്, സഭയെ ഏഹ്, സ്നേഹിച്ചിരുന്നു. അത് നമുക്ക് അഭിമാനത്തിൻ്റെ ഏഹ്, വിഷയമാണ്. പാലായിലെ എല്ലാ പൊതു ഏഹ്, അവസരങ്ങളിലും പിതാവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. കുറവിലങ്ങാട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കൂടിയ നസ്രാണി സംഗമത്തിൽ നിർണായകമായ പങ്കുവഹിക്കുകയും അതിമനോഹരമായ രീതിയിൽ അവിടെ സംസാരിക്കുകയും ചെയ്തു. അന്ന് പിതാവ് ഏഹ്, ശക്തമായിട്ട് പറഞ്ഞ ഒരു കാര്യമായിരുന്നു, നസ്രാണികൾ തമ്മിൽ പരസ്പരം തല്ലി നശിക്കാതെ കൈകോർത്ത് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കണം. നസ്രാണി സംഗമത്തിൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ചിന്ത ഏഹ്, നൽകാനില്ല. അങ്ങനെ നമുക്ക് ഏഹ്, നമ്മുടെ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും ഏഹ്, എല്ലാം വലിയ ഒരു മുതൽക്കൂട്ടായിട്ട് പ്രവർത്തിച്ച ശേഷമാണ് അദ്ദേഹം നമ്മളോട് യാത്ര പറയുന്നത്. The Eparchy of Palai Deeply mourns the passing of Metropolitan Mar Aprem, a true shepherd of faith and conviction. We, Bishop Joseph Pallikaparampil and myself, fondly recall his memorable presence and inspiring words during the Kuravilangad Nasrani Sangamam. His reflections on the ancient heritage and apostolic roots of the Thomas Christians remain etched in our hearts. His voice, filled with clarity and compassion, called us to unity, truth, and fidelity to our spiritual and apostolic identity. May his soul rest in eternal peace.